ബാംഗ്ലൂരിലെ ഏറെ പ്രശസ്തമായ sula domaine എന്ന wine നിർമ്മാണശാലയിലാണ്. പരമ്പരാഗത രീതിയിൽ wine നിർമ്മാണത്തിനായി grape stomping എന്ന മുന്തിരി ചവിട്ടിക്കൂട്ടൽ എക്സ്പീരിയൻസ് ചെയ്യാൻ ഇവിടെ അവസരമൊരുക്കിയിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഏവർക്കും SHAVOICEിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കാണണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. പരമ്പരാഗതമായി wine നിർമ്മാണശാലകളിൽ ചെയ്തു വന്നിരുന്ന grape stomping എന്ന ഈ ഒരു പരിപാടി ഇന്നെവിടെയും കാണാൻ കഴിയുന്നതല്ല. എന്നാൽ ബാംഗ്ലൂരിനടുത്തെ സുല wine നിർമ്മാണശാലയിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒരവസരം ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് രസകരമാണ്. പത്ത് കിലോയോളം മുന്തിരിയാണ് നമുക്കായി ചവിട്ടിക്കൂട്ടാനായി ഇട്ടുതരുന്നത്. ഇപ്പോൾ ഇങ്ങനെയല്ല wine നിർമ്മിക്കുന്നതെങ്കിലും പരമ്പരാഗത രീതി പരിചയപ്പെടുത്തുന്ന ഒരു കാര്യമായി അത് തോന്നി. ഇങ്ങനെ ചവിട്ടി ശരിപ്പെടുത്തുന്ന കുഴമ്പ് രൂപത്തിലാക്കുന്ന മുന്തിരിയാണ് wine നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്നത് പണ്ട്. ദിലീപ് അഭിനയിച്ച ആഗതൻ എന്ന സിനിമയിലാണ് നമ്മൾ ഈ കാഴ്ച കണ്ടത്. sula domaine എന്ന ഈ wine നിർമ്മാണശാലയിൽ അകത്ത് കയറാൻ വീക്ക് ഡേയ്സിൽ നാനൂറ് രൂപയും Saturday സൺഡേ അറുന്നൂറ് രൂപയും ഈടാക്കുന്നുണ്ട്. ഞങ്ങളൊരു ഞായറാഴ്ചയാണ് പോയത്. ഞാനും അമ്മയുമടക്കം ആറ് പേരാണ് അകത്ത് കയറിയത്. അകത്ത് കയറാൻ അറുന്നൂറ് രൂപയാണെങ്കിലും പിന്നെ അതിനെ പലതരത്തിൽ അവർ ഉപയോഗപ്പെടുത്താൻ അവസരം നൽകുന്നുണ്ട്. ഒന്നുകിൽ സുലയുടെ ഉള്ളിലൊരുക്കിയിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ ഈ പറയുന്ന wine ടേസ്റ്റിംഗ് അടക്കമുള്ള wine നിർമ്മാണശാല ഒരു ഗൈഡിൻ്റെ സേവനത്തോടെ നമുക്ക് അത് ചുറ്റി നടന്ന് കാണാം. അല്ലെങ്കിൽ wine stomping നടത്താം. അല്ലെങ്കിൽ അതിനുള്ളിലെ ഷോപ്പിൽ നിന്ന് നമുക്ക് ആവശ്യമായ wine ബോട്ടിൽസ് അടക്കം പർച്ചേസ് ചെയ്യുകയും ചെയ്യാം. ഈ മൂവായിരത്തി അറുന്നൂറിൽ മൂന്ന് പേർ wine നിർമ്മാണശാല കാണാൻ കയറിയാൽ ആയിരത്തി എണ്ണൂറ് അതിൽ നിന്ന് പിന്നെ ഡിസ്കൗണ്ട് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഈ പറയുന്ന grape stomping ആണ് അവിടെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു സംഗതി. അത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ ഒരാൾ കയറണമെങ്കിൽ അതിന് അഞ്ഞൂറ് രൂപ അതിന് അവർ ഈടാക്കുന്നുണ്ട്. പത്ത് കിലോയോളം മുന്തിരിയാണ് അവർ നമുക്ക് ചവിട്ടിക്കൂട്ടാനായി ഇട്ട് തരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതൊരു നഷ്ടമായിട്ട് നമുക്ക് തോന്നുന്നില്ല. അങ്ങനെ അഞ്ഞൂറ് രൂപ അതിന് ഡിസ്കൗണ്ട് ചെയ്താൽ ബാക്കിയുള്ള ഫണ്ട് വേണമെങ്കിൽ അവിടുത്തെ ഹോട്ടലിലോ അതിനുള്ളിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കഫ്തീരിയയിൽ നിന്ന് നമുക്ക് ഭക്ഷണം കഴിച്ച് അത് ആ ഫണ്ടിനുള്ള ഭക്ഷണം കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കടക്കാൻ അറുന്നൂറ് രൂപയാണെങ്കിലും അത് പലതരത്തിലായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംഗതിയുണ്ട്. wine നിർമ്മാണശാല അതിൻ്റെ ഉള്ളിൽ നടന്ന് കണ്ട് ഒരു ഗൈഡിൻ്റെ സേവനവും നമുക്ക് ലഭിക്കും. അത് കണ്ട് വരുമ്പോൾ വേണമെങ്കിൽ പിന്നെ അതിനുള്ളിൽ കയറിയവർക്ക് wine ടേസ്റ്റിങ്ങിനുള്ള അവസരവും ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ തരത്തിൽ ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെ എൻട്രൻസ് ഫീ അവർ ഉപയോഗപ്പെടുത്തുന്നത് എന്നുള്ളതാണ് കാണാൻ കഴിഞ്ഞ ഒരു കാര്യം. അതെന്തായാലും ആളുകൾക്ക് രസകരമായ പലതരത്തിൽ അതിനെ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരവസരവും ഈ sula domaine ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. Grape stomping എന്ന് പറയുന്ന ഈ ചവിട്ടിക്കൂട്ടൽ ഇപ്പോൾ എവിടെയും അത് ആ രീതിയിൽ wine നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന പരമ്പരാഗത രീതി ഇല്ല എന്നാണ് ഇവരൊക്കെ പറഞ്ഞത്. ആരും തന്നെ ആ ഒരു രീതിയിൽ നമ്മുടെ കാലുകൾ കൊണ്ട് ചവിട്ടിക്കൂട്ടി കുഴമ്പ് രൂപത്തിലാക്കി ആരും wine ഉണ്ടാക്കുന്നില്ല എങ്കിലും ഇത് കാണാൻ ഒരു നല്ല കൗതുകമുള്ള കാഴ്ച തന്നെയാണ്. പണ്ട് കാലത്ത് wine ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്ന രീതിയായ Grape stomping എന്ന ഈ മുന്തിരി ചവിട്ടിക്കൂട്ടലിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്പർ വൺ വൈനുകളിൽ ഒന്നായ സുലയുടെ ഫാക്ടറി വിശേഷങ്ങളുടെ മറ്റൊരു വീഡിയോയ്ക്കായി കാത്തിരിക്കൂ. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Bye from SHAVOICE.